ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങൾ ചവറയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മേരി ലോറൻസ്. ഇതെൻ്റെ മോടെ മോന റോക്കി മാത്യു. എൻ്റെ മോന് സോറിയാസിസിൻ്റെ അസുഖമായിട്ട് 8 വർഷമായിട്ട് മരുന്ന് കഴിച്ച് സുഖമില്ലായിരുന്നു. പല മരുന്നും കഴിച്ചിട്ട് സുഖപ്പെട്ടില്ല. അങ്ങനെ IMS നിത്യാരാധനയെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിനുശേഷം ഞങ്ങൾ ജപമാല ചൊല്ലുന്ന കൂട്ടത്തിൽ IMS അമ്മയുടെ നൊവേന മുടങ്ങാതെ പഠിച്ച് അങ്ങനെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ മകൻ്റെ ഈ അസുഖം മാറി കിട്ടണം. അമ്മയുടെ മുമ്പിൽ ഞാൻ വന്ന് എൻ്റെ മോനെ സാക്ഷ്യപ്പെടുത്തിയൊക്കെ വന്ന് അതിനുശേഷം ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല. എൻ്റെ മോനിപ്പോൾ പൂർണ്ണ സൗഖ്യമായി. അമ്മ സൗഖ്യം തന്നതിനെ ഓർത്ത് IMS അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, യേശുവിൻ്റെ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.